ഈ അടുത്ത കാലത്ത് വലിയ വിവാദമായി മാറിയ ഒന്നായിരുന്നു Sanju സാംസണും കേരള ക്രിക്കറ്റ് അസോസിയേഷനും തമ്മിലുള്ള പ്രശ്നങ്ങൾ. Sanju Samson വിജയ് ഹസാരെ ട്രോഫി ടൂർണമെന്റിന് മുൻപായുള്ള കേരള ടീമിന്റെ പരിശീലന ക്യാമ്പിൽ പങ്കെടുത്തില്ല എന്ന പേരിൽ സ്ക്വാഡിൽ നിന്ന് മാറ്റി നിർത്തിയിരുന്നു. ഇതുമൂലമാണ് സഞ്ജുവിന്റെ ചാമ്പ്യൻസ് ട്രോഫി പ്രതീക്ഷകൾ അവസാനിച്ചത് എന്ന നിലയിൽ പല താരങ്ങളും തങ്ങളുടെ അഭിപ്രായം പ്രകടിപ്പിച്ചിരുന്നു. കേരള ക്രിക്കറ്റ് അസോസിയേഷനുമായുള്ള പ്രശ്നത്തിൽ Sanju സാംസണിനെ പിന്തുണച്ചുകൊണ്ട് രംഗത്തെത്തിയ ഒരു താരം മലയാളി ക്രിക്കറ്ററായിരുന്ന ശ്രീശാന്ത് ആയിരുന്നു. എന്നാൽ ഇതിനെല്ലാം ശേഷം ശ്രീശാന്തിനെതിരെ കാരണം കാണിക്കൽ നോട്ടീസ് നൽകി KCA രംഗത്ത് വന്നിരുന്നു. എന്നാൽ എന്ത് തരം നടപടി തനിക്കെതിരെ എടുത്താലും താൻ കേരള ക്രിക്കറ്റർമാർക്കൊപ്പം നിൽക്കുമെന്ന് ശ്രീശാന്ത് ഉറപ്പിച്ചു പറഞ്ഞിരുന്നു. ശ്രീശാന്തിന്റെ വാക്കുകൾ ഇങ്ങനെ: എന്താണ് ഇതേ സംബന്ധിച്ച് പറയേണ്ടത് എന്ന് പോലും എനിക്കറിയില്ല. കാരണം ഇതൊരു പ്രതികരണം അർഹിക്കുന്ന വിഷയമൊന്നുമല്ല. കേരള ക്രിക്കറ്റ് അസോസിയേഷൻ അവരുടെ അധികാരം പ്രയോഗിക്കട്ടെ. ഞാൻ നിലവിൽ യാതൊരു തെറ്റും ചെയ്തിട്ടില്ല. എല്ലായ്പ്പോഴും എൻ്റെ സഹതാരങ്ങൾക്കൊപ്പം നിൽക്കാനാണ് ഞാൻ ശ്രമിച്ചിട്ടുള്ളത്. Sanju Samson ആണെങ്കിലും സച്ചിൻ ടെണ്ടുൽക്കർ ആണെങ്കിലും ആരാണെങ്കിലും ഞാൻ അവർക്കൊപ്പം നിൽക്കും. ശ്രീശാന്ത് ഇക്കാര്യത്തിൽ തൻ്റെ നിലപാട് വ്യക്തമാക്കി. മറ്റൊന്ന്, ഈ മാസം ആരംഭിക്കാനിരിക്കുന്ന ICC champions trophy ടൂർണമെന്റിന് മുന്നോടിയായി ഇന്ത്യൻ ടീമിനും പരിക്കിൻ്റെ ഭീതി. പേസർ ജസ്പ്രീത് ബുംറയ്ക്ക് പിന്നാലെ ഇന്ത്യൻ സൂപ്പർ ബാറ്റർ Kohli ക്കും പരിക്കേറ്റതായി ഇന്ത്യൻ നായകൻ രോഹിത് ശർമ്മ അറിയിച്ചു. Kohli ക്ക് വലത് കാൽമുട്ടിന് പരിക്കേറ്റതായിട്ടാണ് രോഹിത് ശർമ്മ ഇന്ത്യ ഇംഗ്ലണ്ട് നാഗ്പൂർ ഏകദിനത്തിൻ്റെ ടോസിന് ശേഷം അറിയിച്ചത്. 3 മത്സരങ്ങളുടെ പരമ്പരയിൽ ആദ്യ ഏകദിനത്തിൽ നിന്നും മാത്രമാണ് Kohli മാറി നിൽക്കുക എന്നാണ് രോഹിത് നൽകിയ സൂചന. ഇംഗ്ലണ്ടിനെതിരായ ഏകദിന പരമ്പരയ്ക്ക് മുമ്പ് പരിശീലന സമയത്ത് വലത് കാൽമുട്ടിൻ്റെ ഭാഗത്ത് സ്ട്രാപ്പ് ധരിച്ച് നിൽക്കുന്ന Virat Kohli യെ കണ്ട ആരാധകരെല്ലാം വലിയ രീതിയിൽ സംശയം പ്രകടിപ്പിച്ചിരുന്നു. തുടർന്നാണ് കഴിഞ്ഞ ദിവസം വൈകിട്ട് ഫിസിയോയുടെ നിർദ്ദേശപ്രകാരം Kohli യെ പ്ലേയിങ് ഇലവനിൽ നിന്നും ഒഴിവാക്കാൻ ഇന്ത്യ തീരുമാനിച്ചത്. അതേസമയം Kohli യുടെ പരിക്ക് ഇന്ത്യയുടെ ചാമ്പ്യൻസ് ട്രോഫി ഒരുക്കത്തെ ബാധിച്ചേക്കുമെന്നുള്ള ഭീതിയും BCCIക്കും ടീം മാനേജ്മെന്റിനുമുണ്ട്.